ബീഫ് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് ഒരു കിലോ അളവിൽ കഴുകി വൃത്തിയാക്കിയ കൊഴുപ്പില്ലാത്ത ബീഫ് കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയെടുക്കാം. മിക്സാക്കിയിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണമെന്നില്ല, നമുക്കിത് ഉടനെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. മൂത്ത ബീഫാണെങ്കിൽ അഞ്ചോ ആറോ വിസിൽ വേണ്ടി വരും. ഒരു മൂക്കാത്ത ബീഫാണെങ്കിൽ രണ്ടോ മൂന്നോ വിസിൽ മതിയാവും. ആവിയൊക്കെ പോയതിന് ശേഷം വെള്ളം വറ്റിച്ചെടുക്കണം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇതിലൊന്നും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല, അതുകൊണ്ടാണ് ഒന്ന് ഫ്രൈ ചെയ്ത് മൂപ്പിച്ചെടുക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതേ ഓയിലിൽ തന്നെ വേവിച്ച ബീഫ് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഗ്രാമ്പു, തക്കോലം, പട്ട, ഏലക്കയൊക്കെ രണ്ട് വീതം ചേർത്ത് കൊടുക്കാം. ബീഫ് അധികം മൂപ്പിച്ച് കോരരുത്, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. ഈ ഓയിലിൽ തന്നെ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റ് ഒന്ന് ഇളക്കിയെടുക്കണം. ചൂട് കൂടുതലാണെങ്കിൽ ഓയിലൊന്ന് തണുത്തതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇതിലേക്കിനി പകുതി നാരങ്ങാ നീരും കാൽ കപ്പ് വിനാഗിരിയും ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഫ്രൈ ചെയ്ത ബീഫ് ചേർത്ത് കൊടുക്കാം. ബീഫും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഒക്കെ ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ബീഫ് അച്ചാർ റെഡിയാകും. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയോ നനവില്ലാത്ത സ്പൂൺ ഉപയോഗിക്കുകയോ ചെയ്താൽ ഒരുപാട് നാൾ കേടാകാതെ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരയ്ക്കും stay tune, take care, bye.